അപ്പൊ ഇന്ന് നമ്മൾ നാട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇതൊരു കംപ്ലീറ്റ്ലി surprise visit ആണ്, ആർക്കും അറിയില്ല. എന്താ ഹായ് ഗൈസ്, അപ്പൊ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഒരു നിമിഷമാണിത്.
കൊറേ നാളത്തെ ആഗ്രഹമായിരുന്നു.
ഒരുപാട് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ഈ ഈ ഇന്നത്തെ ഒരു ദിവസം. ഇന്ന് ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതി നമ്മളിന്ന് ഈ നിങ്ങളുടെ ബാക്കിൽ നമ്മളാണ്ട് ഫുൾ ചെടിയൊക്കെ എടുത്ത് വെളിയിൽ വെച്ച് ബാഗ്, ആ ഒരു ബാഗ്, ബാക്കി വലിയ ബാഗുകളെല്ലാം കാറിലുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ നാട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് നേരെ വിന്നിപ്പെഗ്, വിന്നിപ്പെഗ് എന്ന് പറയുമ്പോൾ ഇവിടെ നിന്നൊരു നാല് മണിക്കൂറുണ്ട്. നമുക്ക് വൈകിട്ട് നാലരയ്ക്കാണ് ഫ്ലൈറ്റ്. അപ്പൊ ഇതായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മൾ വീഡിയോ ഇടാനുള്ള ലാഗ് എന്താണെന്നുള്ളത്. നമ്മൾ ഞാൻ ഒരുപാട് ഓവർ ടൈം ചെയ്യുന്നുണ്ടായിരുന്നു, കാരണം ഇപ്പോഴത്തെ ഫ്ലൈറ്റ് ഫെയർ ഭയങ്കര കൂടുതലാണ്.
ഓവർ ടൈം ചെയ്യുന്നേ.
പക്ഷെ ഇവക്ക് ഒക്ടോബർ തിരിച്ചു കയറണം ജോലിക്ക്. അപ്പൊ അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ലീവ് എടുക്കുന്നതിനെക്കാട്ടി നല്ലത് ഇപ്പൊ പോകുന്നതാണെന്ന് തോന്നി. പിന്നെ ഇവളുടെ ബ്രദറിന്, അതായത് എന്റെ അളിയന് ട്വിൻസ് ജനിച്ചായിരുന്നു കേട്ടോ ഒരു മൂന്നാഴ്ച മുന്നേ അല്ലേ. അപ്പൊ അവരെയും കാണാം, ഇവനെയും അവിടെ എല്ലാവർക്കും കാണാം. അപ്പൊ നമ്മൾ ആരടുത്തും പറഞ്ഞിട്ടില്ല.
അപ്പൊ നമ്മള് ഭയങ്കര എക്സൈറ്റഡ് ആണ്. അമ്മയ്ക്കും അച്ഛനൊന്നും അറിയില്ല, ചേട്ടന് മാത്രം അറിയാവൂ,
ഇത് ഇതൊരു കംപ്ലീറ്റ്ലി surprise visit ആണ്, ആർക്കും അറിയില്ല. രണ്ടേ രണ്ട് വ്യക്തികൾക്ക് മാത്രമേ നാട്ടിലുള്ളത് അറിയാവുള്ളൂ. ഒന്ന് നമ്മുടെ ഫ്രണ്ട് തരുണിനും ഇവ അളിയനും മാത്രമേ അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ല.
എന്റെ ചേട്ടനും.
നമ്മൾ എറണാകുളത്താണ് പോയി ഇറങ്ങുന്നത്. അവിടെ നിന്ന് പിന്നെ നമ്മൾ ട്രിവാൻഡ്രത്തേക്ക് അവർ നമ്മളെ പിക്ക് ചെയ്യാൻ വരും, അവിടെ നിന്നാണ് പോകുന്നത്. അപ്പൊ നമ്മൾ കാറി കയറിയിട്ട് കാണാം കേട്ടോ.
അപ്പൊ കാണാം.
അപ്പൊ നമ്മള് ഓൺ the way ആണ് ഗൈസ്. ഇതാ അവളിതാ ബാക്കിലുണ്ട്, ബാക്കിൽ കുറെ പെട്ടിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഹാനു ഇതാ ഉറക്കമാണ്. ഇവിടെ നിന്ന് ഒരു മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമ്മള് നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തും. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ കാണാം. എയർപോർട്ടിലോട്ട് പോകണം, ബാക്കി കാണാം. ഓക്കെ, അപ്പൊ ഞാൻ ഈ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അടിപൊളിയായിട്ടൊരു സൺ സൺറൈസ് വരുന്നുണ്ട്. കറക്റ്റ് ഇപ്പൊ മണി ആറരയായി, സൂര്യൻ ഉദിച്ച് വരുന്നേ ഉള്ളൂ. അപ്പൊ നമ്മളത് പൊക്കോണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പൊ എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പൊ ദാ നമ്മള് എയർപോർട്ട് എത്തി, ചെക്കിൻ ഒക്കെ കഴിഞ്ഞു.
കുറച്ചു നേരമായി.
നമ്മളിതാ കുറച്ചു നേരമായി നമ്മൾ ഗേറ്റിൽ ഇരിക്കുവാണ്. അപ്പൊ ചെറുക്കനുമായിട്ടുള്ള
ഇപ്പതേ ഇപ്പതേ ഇവിടെ രണ്ടു മണിയാവാറായി. നമുക്ക് നാലരക്കാണ് ഫ്ലൈറ്റ്.
ആ നാലരയ്ക്ക് ഫ്ലൈറ്റ്. ആ നമ്മൾ ചെറുക്കനായിട്ടുള്ള ആദ്യമായിട്ടുള്ള ചെക്കിൻ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. സെക്യൂരിറ്റി വലിയ കുഴപ്പമില്ലായിരുന്നു, എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. നമുക്കിപ്പോൾ സ്ട്രോളർ കിട്ടിയിട്ടുണ്ട്. ഇതാ അവൻ്റെ സ്ട്രോളറിൽ നിന്ന് ഉറക്കമാണ് ഞാൻ കാണി. യുദ്ധമൊക്കെ കഴിഞ്ഞ് മറ്റേ ക്ഷീണിച്ച് കിടക്കുന്ന യോദ്ധാവിനെ പോലെ കിടന്നുറങ്ങിയാണ്. ഇപ്പൊ കിടന്ന് നന്നായിട്ട് ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഫ്ലൈറ്റ് കയറി എന്താവും അതാ.
ഫ്ലൈറ്റിൽ എന്താവുമെന്ന് കണ്ടറിയാം.
നമ്മൾ എയർപോർട്ടിൽ എത്തുമ്പോൾ ഒക്കെ കാണിക്കുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് ഭയങ്കരമായിട്ട് നെർവസ് ആയിപ്പോയി കേട്ടോ. നമ്മൾ വിട്ടുപോയി. പിന്നെ ഇവിടെ കയറി കഴിഞ്ഞാൽ എന്തോ ഒരു കാര്യം മറന്നല്ല, ബ്ലോഗ് ചെയ്തില്ല.
അതെ അതെ അതെ.
അപ്പോൾ അതാണ് സംഭവം.
അത് മാത്രല്ല, നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത്, ചെക്ക് ഇൻ ചെയ്ത സമയത്ത് ഇവന് ബാസിനെറ്റ് നമ്മൾ എടുത്തിട്ടില്ലായിരുന്നു. ബാസിനെറ്റിന്റെ കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചിട്ട് ചോദിക്കാനും മറന്നു.
ബാസിനെറ്റ് സീറ്റാണ് കേട്ടോ, ഫ്രണ്ട് സീറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്.
ആ സീറ്റ്
അത് ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്ത് ചോദിക്കണമെന്ന് വെച്ചിട്ട് നടന്നില്ല, അതും മറന്നുപോയി.
ചോദിക്കണം വിട്ടുപോയി.
ബോർഡിംഗ് പാസ് എല്ലാം കഴിഞ്ഞ് കിട്ടിയായിരുന്നു, പിന്നെ അത് ചോദിക്കാൻ വിട്ടുപോയി. അപ്പൊ എന്തായാലും നമുക്ക് ഫ്ലൈറ്റിൽ കയറിയിട്ട് കാണാം.
ഫ്ലൈറ്റ് കയറിയിട്ട് കാണാം. നമ്മൾ കഴിക്കട്ടെ.
അത് ഉറക്കമൊക്കെ എണീച്ച് ഇരുന്ന് മഫിൻ കഴിക്കണം. മഫിൻ അല്ലേടാ ഹാനു? ഹാനു.
I've been driving all night long to the place where I belong, back to where I started from, the only place that I call home. Seventeen around the bend, drinking with my old best friend, listening to the radio. I thought we'd stay until the end. It wasn't always right, but it wasn't all that bad. This was all we had. And when I see it now, I always feel so free. I guess this town's still a big part of me. That's the spot where I got caught, running from the cops.
അങ്ങനെ നമ്മള് ടൊറന്റോയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്ക് ഉണ്ട്. നമ്മൾ പതുക്കെ ചില്ല് ചെയ്ത് പോവുകയാണ്. സമയം എട്ടര. അടുത്ത ഫ്ലൈറ്റിനി പത്ത് മണിക്കേ ഉള്ളൂ, പത്തരക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ രണ്ട് മണിക്കൂറുണ്ട്. അപ്പോൾ നമ്മൾ ചില്ല് ചെയ്ത് പതുക്കെ പോവുകയാണ്. അങ്ങനെ നമ്മുടെ മെയിൻ ഫ്ലൈറ്റിലേക്ക് കയറി. ഇനി ഇവിടെ നിന്ന് നേരെ
നല്ല അടിപൊളിയായിരുന്നു ഫസ്റ്റ് ഫ്ലൈറ്റ്.
ടൊറന്റോ, ആദ്യം ആദ്യം ഇത് പറയട്ടെ, ടൊറന്റോ ഇത് ഇനി അടുത്ത പോകുന്നത് നേരെ ദുബായിലേക്കാണ്. പതിമൂന്ന് മണിക്കൂർ ഫ്ലൈറ്റാണ്. നല്ല സൂപ്പർ ഫ്ലൈറ്റ് ആയിരുന്നു കേട്ടോ. വിന്നിപ്പെഗ് ഇങ്ങോട്ട് രണ്ടര മണിക്കൂറാണെങ്കിൽ രണ്ടര വർഷത്തെ കാര്യം നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്.
ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു.
ആ എന്താണെന്നല്ലേ ഞാൻ നിൽക്കുന്നു. പക്ഷെ കുറേയൊക്കെ മിണ്ടാതിരുന്നു കേട്ടോ. പിന്നെ ഭയങ്കര കൺജസ്റ്റഡ് കുഞ്ഞു ഫ്ലൈറ്റ് ആയിരുന്നു, ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആയതുകൊണ്ട് അതിൻ്റേതായ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
നമുക്ക് തന്നെ ഭയങ്കര ശ്വാസം മുട്ടലായിരുന്നു കയറിയപ്പോഴത്തേക്കും.
പക്ഷെ ഇതിപ്പോൾ നമുക്ക് കിട്ടിയത് നമ്മൾ രണ്ട് സീറ്റ് മാത്രമേ ഉള്ളൂ. ഏറ്റവും ബാക്കിലാണ്. ഇതിൻ്റെ ബാക്കിൽ ആ ക്രൂ, ഇവിടെ കുറച്ച് സ്പേസും ഉണ്ട്.
അത് മാത്രമല്ല ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്. ദാ അവിടെ ദാ നമ്മുടെ എല്ലാ സാധനങ്ങളും ഇട്ടിട്ടുണ്ട്.
നമ്മളെ കുറേ സാധനം ഇട്ടിട്ടുണ്ട്. ഇവൻ അവിടെ നിൽക്കാം, കളിക്കാം. അപ്പൊ അങ്ങനെ കുറേ ഒരു ഒരു ബെനിഫിറ്റ് കിട്ടി ഇങ്ങോട്ട് വന്നപ്പോൾ. അതെന്തായാലും നന്നായി.
ശരിക്കും ഇപ്പൊ തന്നെ മടുത്തു തുടങ്ങി.
ഭയങ്കരമായിട്ട് മടുത്തു കേട്ടോ, വെറുത്തു, ഒരു രക്ഷയില്ല. ഇനി തിരിച്ചു വരണ കാര്യമൊന്നും ഇപ്പൊ ചിന്തിക്കാൻ പോലും വയ്യ, അതിനെപ്പറ്റി ഇപ്പൊ ചിന്തിക്കുന്നേ ഇല്ല. അപ്പൊ എന്തായാലും ഇവിടെ നിന്ന് നേരെ ദുബായ് ദുബായിലെത്തട്ടെ.
ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ.
ഒരു പോള കണ്ണടച്ചിട്ടില്ല.
ഉറങ്ങാനുള്ളൊരു സമയം തന്നിട്ടില്ല.
അവൻ കുറച്ചു നേരം ഉറങ്ങി. അപ്പൊ ഇനി ദുബായിലെത്തിയിട്ട് കാണാം കേട്ടോ.
And when I see it now, I always feel so free.
Guess this town's still a big part of me.
അങ്ങനെ ഗൈസ് ഫൈനലി ഇവിടെ എത്തി കേട്ടോ. കൊച്ചിയിലെത്തി. കുറേ വള്ളി ഉണ്ടായിരുന്നു, നമ്മൾ ബാഗേജ് കാണാനില്ലെന്നൊക്കെ പറഞ്ഞു, പക്ഷെ എല്ലാം കിട്ടി. ബാഗേജ് ദുബായിലായി പോയെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ എല്ലാം കിട്ടി. ഇപ്പോൾ അവള് അവനെ കൊണ്ട് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോയേക്കുവാണ്. കാരണം നമ്മൾ ഇത്തിരി കട്ടി ഉടുപ്പാണല്ലോ ഇട്ടിരുന്നത്, അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ബാഗേജുകളും കിട്ടി. പിന്നെ വിസ, ഈ അവൻ്റെ ഈ വിസ ആയിരുന്നല്ലോ, അപ്പോൾ അതിനും കുറച്ച് ഡിലേ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ഫുൾ ടെൻഷനായിരുന്നു. ദുബായൊക്കെ ദുബായിലെ ഫ്ലൈറ്റിൽ കയറിയത് നമ്മളെ ലാസ്റ്റ് കോളാണ് കേട്ടോ. ഫ്ലൈറ്റ് ഭയങ്കര ലേറ്റായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ എത്തിയിട്ട് അവസാനം നമ്മളിവിടെ എത്തിയിട്ടുണ്ട് ഡെസ്റ്റിനേഷനിൽ. അപ്പോൾ അളിയനെ നമ്മളെ ചെറുക്കനും വെളിയിൽ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇനി ഒന്ന് ഡ്യൂട്ടി ഫ്രീയിലും കൂടെ ഒന്ന് കയറി എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കട്ടെ. എന്നിട്ട് നേരെ പുറത്തോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പുറത്തോട്ടിറങ്ങിയിട്ട് അവരെയും കൂടെ കാണാം. ഏത് അപ്പോൾ നമ്മളിതാ പുറത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതേതോ വെളിയിൽ അതോ അവിടെ നിൽപ്പുണ്ട്. ഏ ഹാനു ആ ഹാനു ഭയങ്കര ക്ഷീണി.
ഇങ്ങനെ കാണിച്ചോ.
ആഹാ, നല്ല മറ്റേ ഓവൻ്റെ അകത്ത് കയറിയത് പോലെ ഉണ്ട്. ഇതാ നിൽക്കുന്നു, ഇതാ നിൽക്കുന്നു. സാധനങ്ങളെല്ലാം ലോഡ് ചെയ്ത് എല്ലാം എല്ലാം എടുത്ത് എല്ലാം എടുത്ത് എല്ലാം ലോഡ് ചെയ്ത് എല്ലാവരും കയറി ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ ട്രിവാൻഡ്രം, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം അതിനു മുന്നേ ചെങ്ങന്നൂര് നമ്മുടെ തരുണിൻ്റെ വീട്ടിലൊന്ന് നിർത്തും. അവിടെ ഒന്ന് കയറി ഫ്രഷ് ആയിട്ട് നേരെ ട്രിവാൻഡ്രം. ഓക്കെ, അപ്പൊ ഇനി പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ പറ്റുമെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ പോയിട്ട് കാണാം. കുറേ നേരത്തെ യാത്രയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് വീഡിയോ എടുക്കാനുള്ള ഒരു ആവതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ടയേർഡായിരുന്നു. അപ്പൊ ദാ നെടുമങ്ങാട് എത്തി.
നമ്മള്
നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിലെത്താറായി. ഇനി അമ്മ വിളിച്ച്, അളിയനാണ് വിളിച്ച് പറഞ്ഞത് ഗേറ്റ് തുറന്നിടാൻ വേണ്ടിയിട്ട്.
അമ്മയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ചേട്ടൻ.
ഇനിയിപ്പം അമ്മയുടെ റിയാക്ഷൻ എന്താണെന്ന് കാണാം.
ഹാനുദയ ഉറങ്ങി.
ഹാനു ഇതാ കിടക്കുന്ന കേട്ടോ. ഹാനു ഉറങ്ങി കാർ സീറ്റിലിരുന്ന് പിന്നെ വണ്ടിയുടെ കുലുക്കമൊക്കെ കൊണ്ടാണെന്ന് തോന്നണം ഇടയ്ക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഛർദ്ദിച്ചു. വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ അതിനുശേഷം കിടന്ന് ഉറങ്ങി. ഇപ്പൊ നമ്മളവിടുത്തെ രാത്രിയാണല്ലോ, അതാണ് അവനിപ്പൊ കിടന്ന് ഉറങ്ങുന്നത്. എന്തായാലും ഇനി അമ്മയുടെ റിയാക്ഷൻ കാണാം. ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മള് ചെന്നിറങ്ങിയത് അച്ഛൻ ബൈക്കില് ബാക്കിൽ നിന്ന് പറഞ്ഞു. പിന്നെ വണ്ടി തിരിച്ച് നമ്മള് നേരെ വീണ്ടും ഒന്നുകൂടെ റൗണ്ട് അടിക്കുകയാണ്. റൗണ്ട് അടിച്ച് അപ്പൊ അമ്മ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് ബാഗ് എടുക്കാൻ മറന്നു എന്നൊക്കെ പറഞ്ഞ് അളിയൻ കുറെ കള്ളം പറഞ്ഞ് അപ്പൊ നമ്മൾ തിരിച്ചു പോവുകയാണ്. കാറ് റിവേഴ്സ് എടുക്കാനുള്ള തത്രപ്പാടിലാണ് അളിയൻ.
ഇവൻ കരയും, ഇവൻ കരയും.
ഹാന് ചെറുതായിട്ടൊന്ന് ടെൻഷൻ ആവുന്നുണ്ട്. കാരണം നമ്മൾ എന്തോന്ന് ചെയ്യണമെന്ന് അറിഞ്ഞൂടാത്തോണ്ടേ. അങ്ങനെ ഇട്ടോ കൊണ്ടിട്ടോ നേരെ കൊണ്ടിട്ടാ അതിലെയാ. ആ അങ്ങ ആ തിരിക്കാൻ നിൽക്കണ്ട. ആ ഇനി അളിയ ഇറങ്ങിപ്പോക്കോ.
അല്ല, ഇവൻ കരയും, ഇവൻ കരയും, ഇവൻ കരയും.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. അളിയൻ പെട്ടെന്ന് ഇറങ്ങി പെട്ടെന്ന് വാതിലടെ. ത്രീ ടു വൺ വാതിൽ തുറന്നോ.
ചേട്ടൻ പോയിട്ട്
അച്ഛ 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 പക്ഷേ അമ്മച്ചോ
അയ്യോ, എനിക്ക് സംശയം തോന്നുന്നു, സത്യം തോന്നുന്നു. അല്ല, അനന്ത ഏതാ? ഏ?
അവനെ പേടി.
നീ ആരെ വിളിക്കാൻ പോയടാ?
ആ
എന്തെന്നറിയാ, ഇവൻ രണ്ടു ദിവസം കാണൂലെന്ന് പറഞ്ഞു. നിന്നെ നിന്നെ വിളിക്കില്ലെന്ന് പറഞ്ഞു രണ്ടു ദിവസം.
അച്ഛനെ മനസ്സിലായെന്ന് പറഞ്ഞു. അച്ഛാ കരയണല്ലേ
എന്നിട്ടാണ് പിന്നെ ഞാൻ പോയി കുടിച്ച് പോകില്ലേ.
അച്ഛ അവിടെ നമ്മള് കാറിന്റെ അകത്ത് നിൽക്കുകയായിരുന്നു. അച്ഛ അവിടെ അവിടെ വരെ വന്നപ്പോഴത്തേക്ക് പൊളിഞ്ഞ് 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 നമ്മളിങ്ങനെ ഒളിച്ചിരിക്കുക. അപ്പോഴത്തേക്ക് അളിയ ഇവിടെ നിന്ന് വിളിക്കണ കേട്ട്. അപ്പോഴത്തേക്ക് നമ്മൾ അവിടെ
അങ്കിള് പുറകെ വന്നോണ്ടാണ് ഞങ്ങൾ വണ്ടി വിട്ടു പോയത്.
ഞാൻ ആ മുറിയൊന്നും തൂക്കൊന്നും ചെയ്യില്ല.
അത് കുഴപ്പമില്ല.
മക്കളെ എന്തോട് കുഴപ്പം?
എന്നാടാ പേടിച്ചു പോയാ?
അവൻ പാനിക്കായിരിക്കും.
പോട്ടെ പോട്ടെ.
പിന്നെ ചെറിയ ട്വിസ്റ്റ് ഉണ്ട്, ഒരു മറ്റന്നാ തിരിച്ചു പോകും. ചുമ്മാ ഒരു രസത്തിന്.
അമ്മ കുറച്ചേരം ഇങ്ങനെ ഇങ്ങനെ നോക്കി നിന്ന് ഇത് ആര്
ഫുൾ കൺജസ്റ്റഡ് ആയി പോയി.
സാശേ
സാഷേ
എല്ലാം അടിപൊളിയായിരുന്നു. ഇനി കുറച്ച് പേർക്കും കൂടെ surprise കൊടുക്കാറുണ്ട്. അത് ഇന്ന് ഇവനിപ്പൊ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. അപ്പൊ ഇവനെ കുറച്ചു നേരം ഒന്ന് കിടത്തി ഉറക്കിയിട്ട് നമ്മളൊരു വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് പോകാന്നുള്ള പ്ലാനിലാണ്. ഓക്കെ, അപ്പൊ ഇനി ബാക്കി പരിപാടികൾ വൈകിട്ട്, അതും ഈ വീഡിയോ തന്നെയാണ്, മിസ്സാവണ്ട. സബ്സ്ക്രൈബ് ചെയ്തേക്ക്, ലൈക്ക് ചെയ്തേക്ക്, ബാക്കി എല്ലാം ചെയ്തേക്ക്. ഓക്കെ, അപ്പൊ ഇനി അടുത്ത പോകുമ്പോ കാണാം കേട്ടോ. ഇത്.
ഹലോ.
ചേച്ചി തോട്ട് നോക്കി പോണ വഴി.
നമ്മളിതാ ഇപ്പൊ തിരുമല എത്തി കേട്ടോ. അതായത് എൻ്റെ അമ്മയുടെ വീടാണ്. അവിടെ എത്തി. അവിടെ ഇനി കയറി നോക്കാം. അച്ഛനും അമ്മയും അളിയനും കൂടെ ആദ്യം കയറിയിട്ടുണ്ട്. കേറ്, കേറ്.
കുഴപ്പമില്ല, അവനിതിപ്പോ മൂന്നാമത്തെയാ.
കേറിപ്പോ, കേറിപ്പോ. അപ്പൊ അമ്മമാര് നമ്മളെ ഫ്രണ്ടിൽ നടന്നു പോയിട്ടുണ്ട്. തരുണും അളിയനും കൂടെ അവരെ ഡിസ്ട്രാക്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. എന്തായാലും അവരെ പോയൊന്ന് കാണുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. ഓക്കെ, നോക്കിപ്പോടാ. എന്താ ചേട്ടാ, വല്യശാല പോണ വഴിയാണോ നമുക്ക്? വീട് വെട്ടിയില്ല, എടുക്ക്.
ഇപ്പം ബ്രോ വീട്ടിലോട്ട് വന്നാ അതോ അവിടെ കഴക്കൂട്ടത്താ?
കൂട്ടത്തറ.
ബ്രോ
നിന്നെ നിന്നെ കാണണമെങ്കിൽ ഇവിടെ വീട്ടിൽ വന്നത്.
ചേട്ടാ ബ്രോ, അതെന്തിന് മറ്റൊന്നും പറഞ്ഞെന്നേ പറഞ്ഞില്ല ചേട്ടാ, പൊളിച്ച് പൊളി.
അപ്പൊ നമ്മളിവിടെ എത്തിയിട്ട് കുറച്ച് ദിവസമായി, എല്ലാ സർപ്രൈസിങ് കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു.
ഇതിൻ്റെ ഇടയിൽ കുറച്ച് തിരക്കായിപ്പോയി.
ആ അതാ കുറച്ച് തിരക്കായി പോയി, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് തിരക്കായി പോയി.
നമ്മൾ ഇതിന് മുന്നേ ഇടണമെന്നാണ് വിചാരിച്ചത് ഈ വീഡിയോ. അതായത് വന്ന ഉടനെ എന്നെ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിനുള്ള ടൈം കിട്ടിയില്ല. കുറച്ച് പേരെ കാണാനുണ്ടായിരുന്നു. പിന്നെ എന്താ ഒരാഴ്ചയായി ഇപ്പോൾ
ഇപ്പൊ ഏകദേശം വന്നിട്ട് ഒരാഴ്ചയായി. ഇപ്പൊ ഈ ഒരാ ഞാൻ പറഞ്ഞില്ല ഒരാഴ്ച ആയുള്ളൂ. കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. കുറെ പേരെ നമ്മൾ പോയി കണ്ടു, ഇനിയും കുറെ പേരെ കാണാനുണ്ട്. അപ്പൊ ഉടനെ തന്നെ എല്ലാരെയും പോയി കാണണം.
നാട്ടിൽ വന്നിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ല. നമ്മളിവിടെ വന്നിട്ട് നമ്മളിപ്പോൾ വന്നിട്ട് ഏകദേശം ഒന്നര വർഷത്തോളമായി നാട്ടിൽ നിന്ന് പോയിട്ട്, ഒരു രക്ഷയില്ല.
ഒരാ ഉം നാട്ടിൽ നിന്ന്. എന്നാലും ഒരു ഒരു രക്ഷയില്ലാത്ത ചൂടായിരുന്നു കേട്ടോ എൻ്റെ അമ്മോ.
പ്രത്യേകിച്ച് ഹാനുവിന് ഹാനുവിന് ഒട്ടും പറ്റുന്നില്ല.
അവനെ അവനെ ഇടയ്ക്കിടയ്ക്ക് പത്ത് ഒരു അരമണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്കും അവനെ ഇടയ്ക്ക് എ സിയിൽ കൊണ്ടുവന്ന് ഇരുത്തി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വെളിയിലിറക്കാൻ പറ്റും. ഭയങ്കര ചൂടാണ് അവന്. പക്ഷെ അവൻ നന്നായിട്ടത് ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ, അഡ്ജസ്റ്റ് ആവുന്നുണ്ട് അവൻ.
അതെ അതെ അതെ.
ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടി നന്നായിട്ട്.
പിന്നെ അത് മാത്രമല്ല ആ പിന്നെ അത് മാത്രമല്ല ഇവൻ ആദ്യമായിട്ടാണ് ഇത്ര ആൾക്കാരെ അവൻ്റെ ജീവിതത്തിൽ കാണുന്നത്. അപ്പൊ ആദ്യത്തെ ദിവസം വലിയ കുഴപ്പമില്ലാതിരുന്നു, കാരണം ജെറ്റ് ലാഗും അവൻ്റെ ഫുൾ ടയേർഡായിരുന്നു. അപ്പൊ എല്ലാവരും വിളിച്ചപ്പോഴെല്ലാം ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു അവൻ. രണ്ടാമത്തെ ദിവസം തൊട്ട് ഇവിടെ അച്ഛൻ്റെ അടുത്തായാലും ചേട്ടൻ്റെ അടുത്തായാലും അവൻ പോകുന്നേ ഇല്ല, ഭയങ്കര പേടി എല്ലാവരെയും. പക്ഷെ ഇപ്പൊ ഒന്ന് ഓക്കെ ആയി വരുന്നുണ്ട് അവൻ.
ഇവിടെ ഇനി കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതൊക്കെ ചാനലിൽ ഉടനെ വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ and subscribe to our channel മറക്കണ്ട.
Like, share,
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമന്റ് വഴി അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ bye for now.
bye for now.